ഞാനൊരു കോൺഗ്രസ്സുകാരനായതുകൊണ്ട് പറയുന്ന ആരോപണമായിട്ട് വിചാരിക്കൂ. നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മകൾ എന്ത് സേവനമാണ് കൊടുത്തത് അരുൺകുമാറെ? അങ്ങനെയാണെങ്കിൽ അതൊന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾക്കും ഇതുപോലത്തെ സേവനം കൊടുക്കാമല്ലോ. ഈ നാട്ടിലെ സാധാരണക്കാർക്കും ആ സേവനം പഠിച്ചിട്ട് ഇതുപോലെ സി എം ആർ എൽ പോലുള്ള കമ്പനിക്ക് കൊടുത്ത് ഞങ്ങൾക്കും കോടിക്കണക്കിന് രൂപ സമ്പാദിക്കാമല്ലോ.
അദ്ദേഹം പറഞ്ഞൊരു വാചക, മുഖ്യമന്ത്രിയുടെ മോള് മേടിച്ച പണം ഒന്ന് പറഞ്ഞു തന്നെ, എന്നിട്ട് വേണം ഞങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് ചെയ്യാൻ. ഈ ഹർഷത് മേത്തയുടെ കോടിക്കണക്കിന് അഴിമതി, ഓഹരി കുംഭകോണത്തിന്റെ കോടി കോടിക്കണക്കിന് അഴിമതി, സഹാറയുടെ കോടി കോടി കോടിക്കണക്കിന് അഴിമതി, അതുപോലെ ടു ജി സ്പെക്ട്രത്തിന്റെ കോടി കോടി അഴിമതി, ബോഫോഴ്സ് കുംഭകോണം കോടി കോടി അഴിമതി, ഇതൊക്കെ ചെയ്ത കോൺഗ്രസിന് ഇവിടെ ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ, ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ അറിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഇനി അടുത്ത അഴിമതി നടത്താൻ എന്നാ പറഞ്ഞേ. നാണമില്ലേ മിസ്റ്റർ, നാണമില്ലേ? കോൺഗ്രസിന്റെ നേതാക്കന്മാർ നടത്തിയ അഴിമതി ഈ രാജ്യത്ത് കണ്ട കഥകൾ എത്രയാ? നിങ്ങളോട് ഹൈക്കോടതി നിങ്ങളുടെ പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞില്ലേ, മേലാൽ ഈ ഹൈക്കോടതിയിലേക്ക് വരരുത്. രാഷ്ട്രീയ ധാർമ്മികത എന്ന് പറഞ്ഞാൽ അത് മുഖ്യമന്ത്രിയിൽ നിന്നും മാത്രം പ്രതീക്ഷിച്ചാൽ പോരാ, പ്രതിപക്ഷത്തിന് വേണം. ഇവിടെ റിട്ട് പെറ്റീഷൻ ബെഞ്ച് വരുമ്പോ എന്തെങ്കിലും ഒരു തെളിവിന്റെ കണികയെങ്കിലും വേണമെന്ന് ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് പറഞ്ഞില്ലേ? അന്നേരം നിങ്ങൾ പറയുന്നതാ കേസിൽ വിധിയൊന്നുമില്ല, പക്ഷെ ജനങ്ങളുടെ മുന്നിലുണ്ട്, ജനങ്ങളുടെ മുന്നിലുണ്ട്, ജനങ്ങളുടെ മുന്നിലുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ആജീവനാന്ത പ്രതിപക്ഷമായിട്ടിരിക്കുന്നത്. ചരിത്രം വഴിമാറി എൽ ഡി എഫിന് മുന്നിൽ വീണ്ടും ഭരണ തുടർച്ചയിലേക്ക് എൽ ഡി എഫ് വന്നത്, പുതിയ സാഹചര്യത്തിൽ ഞങ്ങൾ മുന്നേറുന്നത്. അതുകൊണ്ട് നിങ്ങൾ അന്വേഷിക്കുക, ബി ജെ പിയുടെ കേന്ദ്ര അന്വേഷണ ഏജൻസി എല്ലാ വിഷയങ്ങളും അന്വേഷിക്കുക, ഇടയ്ക്കിടയ്ക്ക് റിപ്പോർട്ട് കൊടുക്കുക. ഇപ്പൊ കരിമണ്ണൂർ കണ്ടില്ലേ, ഇരുപത്തേഴ് കേസുകളിൽ മാന്യമായി അന്വേഷിച്ച് ക്രൈംബ്രാഞ്ച് മുന്നോട്ട് പോയപ്പോ ഇ ഡി വന്നു, എല്ലാ കേസിന്റെ ഫയലങ്ങ് എടുത്തു, കുറ്റപത്രം സമർപ്പിച്ചെടുത്തോണ്ട് പോയി. നാല് കേസ് ഇ ഡി രജിസ്റ്റർ ചെയ്തു, എല്ലാ പ്രതികളെയും കുറെ പേരെ മാപ്പ് സാക്ഷിയാക്കി. ഇപ്പൊ എന്താ സ്ഥിതി നമുക്കറിയാം. എവിടെയും കേന്ദ്ര ഏജൻസി എന്ന് പറഞ്ഞാൽ ബി ജെ പിക്കാരെ വെള്ളപൂശാൻ, ബി ജെ പിക്ക് വളരാൻ, അതുപോലെ രാഷ്ട്രീയപരമായി നേട്ടമുണ്ടാക്കാൻ മാത്രം.
ശരി ശരി
അത് കണ്ട് വാളയാർ ചെക്ക് പോസ്റ്റിന് അപ്പുറത്ത് കോൺഗ്രസിന് ഒരു നിലപാട്, ഇപ്പുറത്ത് കുറച്ച് നിലപാട്. അതുകൊണ്ട് ഇവിടെ എല്ലാ ആരോപണങ്ങളും പൊട്ടിപ്പൊളിഞ്ഞു പോയിരിക്കുന്നു. കേന്ദ്ര അന്വേഷണ ഏജൻസി എത്ര വേണമെങ്കിലും അന്വേഷിച്ചോട്ടെ, എത്ര റിപ്പോർട്ട് ആവശ്യപ്പെട്ട്.
ശരി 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 ശരി
ഇന്ന് ഹൈക്കോടതി പറഞ്ഞ വിധിന്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു കണിക പോലും തെളിവിന്റെ ഇല്ല. ഉള്ളപ്പ വാ, ഉള്ളപ്പ നമുക്ക് ചർച്ച ചെയ്യാം. ഒരു പോയിന്റ് കാണിക്ക്, പ്രിവെൻഷൻ ഓഫ് കറപ്ഷനുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഓഫീസ് ഭരണ സംവിധാനം ഇടപെട്ടതിന്റെ ഒരു തെളിവ് കാണിച്ചാൽ നമുക്ക് ചർച്ച ചെയ്യാം.
ശരി ശരി
ഒന്നുമില്ലെങ്കിലും പഴയ നോട്ടങ്ങ് കൊണ്ടുവന്നിട്ടങ്ങ് വാദിച്ചുകൊണ്ടിരിക്കുക. അത് ഇത് മറ്റേ ഇതൊക്കെ ചർച്ച ചെയ്ത് കേരളത്തിന്റെ പൊതുസമൂഹം തള്ളിക്കളഞ്ഞതാണ്, ചവറ്റുകൊട്ടയിലിട്ടാണ്, ചപ്പുചവറുകൾക്കിടയിലിട്ടതാണ്.
ശരി ഓക്കെ ശരി ശരി.
അതുകൊണ്ട് എത്ര നുണപ്രചരണം നടത്തിയാലും ജനങ്ങൾക്ക് ബോധ്യമുണ്ട്.
ശ്രീ അരുൺകുമാർ, വിജിലൻസ് അന്വേഷണം ആവശ്യമില്ല എന്ന് കോടതി പറഞ്ഞതുകൊണ്ട് ഈ വിഷയം അവസാനിച്ചോ?
അഭിലാഷ, ഞാൻ അതിലേക്ക് വരാം. അതിനു മുമ്പ് ഇന്ന് കേരളത്തിന്റെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ നടത്തിയ ഒരു ഇടതുപക്ഷ സി പി എം വിരുദ്ധ വേട്ടയെക്കുറിച്ച് സൂചിപ്പിച്ചിട്ട് ഞാൻ അതിലേക്ക് കടക്കാം. ഇന്ന് എല്ലാ ചാനലുകളും, പ്രത്യേകിച്ച് മാതൃഭൂമി ഉൾപ്പെടെ, മുഖ്യമന്ത്രിക്കും മകൾക്കും ആശ്വാസം എന്നാണ് പ്രധാനപ്പെട്ട കാർഡ് ഇറക്കിയത്, ഹെഡിങ് കൊടുത്തത്. മുഖ്യമന്ത്രിക്കും മകൾക്കും ഏതെങ്കിലും ആശ്വാസക്കുറവുണ്ടെന്ന് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞോ? ഇവരാരെങ്കിലും എന്തെങ്കിലും ആശ്വാസം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും കോടതിയെ സമീപിച്ചോ? എന്നാൽ ഈ കേസ് കൊടുത്ത പ്രതിപക്ഷവും പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട എം എൽ എയുമായ അവർക്ക് തിരിച്ചടി, അവർ കൊടുത്ത കേസ് നിരുപാധികം തള്ളുമ്പോൾ പ്രതിപക്ഷത്തിന് തിരിച്ചടി അല്ലെങ്കിൽ മാത്യു കുഴൽനാട് തിരിച്ചടി എന്ന കാർഡല്ല നിങ്ങൾ ഇറക്കിയത്. മുഖ്യമന്ത്രിക്കും വീണയ്ക്കും അവരുടെ പടമൊക്കെ വെച്ച് ആകർഷകമായ പടം വെച്ച് ആശ്വാസം ആശ്വാസം. അതിവിടെ ഇരിക്കട്ടെ. വിജിലൻസ് കോടതികളെല്ലാം തള്ളി, തിരുവനന്തപുരം തള്ളി, മൂവാറ്റുപുഴ വിജിലൻസ് കോടതി തള്ളി, കോട്ടയം കോടതി അതിന്റെ റിജക്ട് ചെയ്തു. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് വിശദമായി വാദം കേട്ടു. സിംഗിൾ ബെഞ്ചിലെ ഈ കേസ് നിൽക്കൂ, ഹൈക്കോടതി വിശദമായി വാദം കേട്ടു. അതിനുശേഷം എല്ലാ പരിശോധനയും നടത്തി അമിക്കസ് കുറിയെ വെച്ച് വച്ച് പരിശോധിച്ച് അവസാനം നിഷ്കരുണം തള്ളി. എന്നിട്ട് പറഞ്ഞു ഇത് വെറും ആരോപണങ്ങളാണ്, ആരോപണങ്ങൾ ആർക്കും ഉന്നയിക്കാം, പക്ഷെ വസ്തുതകളാണ് വേണ്ടത്. ഒരു അന്വേഷണം നടത്താൻ കുറച്ചെങ്കിലും വസ്തുത മതി. പിന്നെ അന്വേഷണം നടത്തുമ്പോഴാണ് മറ്റു വസ്തുതകൾ കണ്ടെത്തുന്നത്, തെളിവുകൾ കണ്ടെത്തുന്നത്. ഒരു അന്വേഷണം നടത്താൻ പോലുമുള്ള തെളിവിന്റെ കണിക പോലുമില്ല, വസ്തുതകളുടെ കണിക പോലുമില്ല, ഫാക്സിന്റെ ഒരു അടിത്തറ പോലുമില്ല എന്ന് കണ്ടെത്തിയിട്ടാണ് വിജിലൻസ് കോടതികൾ തള്ളിയത്. ആ ഉത്തരവിനെ ഹൈക്കോടതി ശരിവച്ചിരിക്കുന്നു. ഇനിയിപ്പോ ഉള്ളത് സുപ്രീം കോടതിയാണ്. പക്ഷെ അതിലൊരു പ്രശ്നമുണ്ട്. ഈ അവസാനം കോടതി പറഞ്ഞിരിക്കുന്നത് എന്നെങ്കിലും ഫാക്സ് മാത്യു കുഴൽനാടനോ കോൺഗ്രസിനോ കിട്ടുകയാണെങ്കിൽ ഇനിയും വിജിലൻസ് കോടതിയെ സമീപിക്കാമെന്നാ പറഞ്ഞേ. അപ്പൊ സുപ്രീം കോടതിയിലേക്കുള്ള വാതിലും അടയ്ക്കപ്പെട്ടു. സുപ്രീം കോടതിയിലേക്ക് ചെല്ലുമ്പോൾ സുപ്രീം കോടതി എന്നാ പറഞ്ഞേ? നിങ്ങൾ ഇതുവരെ ഹാജരാക്കിയ ഒരു ഫാക്സും ഇല്ല, കൺകറന്റ് ഫൈൻഡിംഗ് വന്നിരിക്കുന്നു വിജിലൻസ് കോടതികളുടെ, ഹൈക്കോടതിയുടെ, അതിലൊന്നും ഫാക്സിന്റെ ഒരു കണിക പോലും ഇല്ല, ആരോപണങ്ങൾ മാത്രമേ ഉള്ളൂ. ആരോപണം ആർക്ക് ഉന്നയിക്കാം, ആർക്കെതിരെ ഉന്നയിക്കാം. അതുകൊണ്ട് എന്നെങ്കിലും ഫാക്സ് കിട്ടിയാൽ നിങ്ങൾക്ക് വിജിലൻസ് കോടതിയെ സമീപിക്കാം എന്ന് പറഞ്ഞതുകൊണ്ട് സുപ്രീം കോടതിയുടെ വാതിലും അടയ്ക്കപ്പെട്ടിരിക്കുന്നു. ആ സമയത്ത് പ്രതിപക്ഷത്തിന് തിരിച്ചടി എന്നൊരു വാക്ക് കൊടുക്കാതെ നിങ്ങൾ ഇപ്പോഴും മുഖ്യമന്ത്രിയെയും മകളെയും ആക്രമിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ ആക്രമിച്ചുകൊണ്ടിരിക്കുക.
അല്ല, ഈ ഒരു പത്രഭാഷയാണ്, അതല്ലാതെ ഇപ്പോ ഒരു ആശ്വാസം എന്നുള്ള വാക്ക് നിങ്ങളുടെ പാർട്ടിക്കെതിരെയുള്ള എന്തോ ഗൂഢാലോചന ഒന്നും വിചാരിക്കേണ്ട. അതൊരു സാധാരണ പത്രഭാഷയാണ്, അത് വലിയ സംഭവമൊന്നുമല്ല.
ആ പത്രഭാഷ മര്യാദകേടിന്റെ കൂടി ഭാഷയാണ്. കാരണം പ്രതിപക്ഷം കൊടുത്ത ഹർജി, കുഴൽനാടൻ കൊടുത്ത ഹർജിയിൽ മുഖ്യമന്ത്രിക്ക് ആശ്വാസം കിട്ടാൻ എന്തായാലും അവർ കൊടുക്കൂലല്ലോ. മുഖ്യമന്ത്രിക്ക് ആശ്വാസം ജീവിതകാലം മുഴുവൻ കിട്ടാതിരിക്കാനും മകൾക്കും കുടുംബത്തിനും കിട്ടാതിരിക്കാനാ കൊടുത്തത്. അത് വരുമ്പോൾ ആ ആ ഒരു പ്രയോഗത്തെയാണ് ഞാൻ വിമർശിച്ചത്. പിന്നെ ആദായ നികുതി വകുപ്പ്, F S I O, E D, registrar of companies, നാല് കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികൾ, മൂന്ന് സംസ്ഥാനം കേരളം, കർണാടകം, ഡൽഹി, കേസുകളുടെ വലിയ നൂലാമാലകൾ ഇങ്ങനെ മാലപ്പടക്കം പോലെ ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുക. പക്ഷെ ഏത് കേസിലാ ഒരു തെളിവിന്റെ കണിക? ഏത് കേസിലാണ് മുഖ്യമന്ത്രിക്ക് മകൾക്കോ എതിരെ കുടുംബത്തിനെതിരെ ഒരു പരാമർശം? ഏതെങ്കിലും മന്ത്രിസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും പരാമർശം? അന്വേഷണം നടക്കുന്നു, ചോദ്യം ചെയ്യൽ, ഇടയ്ക്ക് ഇലക്ഷൻ വരുന്നോ ഒരു ചോദ്യം, ഉപതെരഞ്ഞെടുപ്പ് വന്നോ ഒരാളെ വിളിച്ച് ചോദ്യം ചെയ്യൽ, ഇതൊക്കെ നമ്മൾ കാണുകയാണ്. എല്ലാം പൊളിഞ്ഞ് പാളീസായിട്ടും ഇനി എന്തോ വലുത് സംഭവിക്കാൻ പോകുന്നു എന്നാ കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആശ്വസിച്ചോട്ടെ, വീണ്ടും വീണ്ടും ആശ്വസിച്ചോട്ടെ, ഞങ്ങൾക്ക് അതിലൊന്നും കുഴപ്പമില്ല. ഇവിടെ ഏതെങ്കിലും ഇല്ലീഗൽ ഗ്രാറ്റിഫിക്കേഷൻ ഈ മുഖ്യമന്ത്രിയുടെ കുടുംബം മേടിച്ചിട്ടുണ്ടോ?
അല്ല അരുൺ, ശരി, ഈ പറഞ്ഞ കോടതിയുടെ പരാമർശമാവട്ടെ മറ്റ് ഏജൻസികളുടെ അന്വേഷണമാവട്ടെ അതവിടെ നിൽക്കട്ടെ.
മകൾ മേടിച്ചിട്ടുണ്ടോ?
ഇവിടെ ഉന്നയിക്കപ്പെട്ട മൗലികമായ ഒരു വസ്തുതയുണ്ടല്ലോ. ഒന്ന്, വീണ തൈക്കണ്ടിയിൽ എന്ന സംരംഭകയ്ക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്, സി എം ആർ എൽ കമ്പനിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അത് വസ്തുതയാണ്. അക്കൗണ്ട് വഴി വന്ന പിന്നെ പേയ്മെന്റ് ആണ്, അതിന് നികുതിയും ഒടുക്കിയിട്ടുണ്ട്. ഈ payment C M R L എന്ന കമ്പനി സേവനത്തിന് വേണ്ടി കൊടുത്തതാണ് എന്നാണല്ലോ രേഖ, അതല്ലെങ്കിൽ അവരുടെ ക്ലെയിം. അത് ഏത് സേവനം?
അല്ല അഭിലാഷെ, ഈ അവിയൽ പരുവത്തിൽ ചോദിക്കരുത്. ഒന്നെങ്കിൽ എഫ് എഫ് എസ് ഐ ഒന്റെ അന്വേഷണത്തെ കുറിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ ഇ ഡിയുടെ അന്വേഷണത്തെ കുറിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ കമ്പനീസ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ അന്വേഷണത്തെ കുറിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണത്തെ കുറിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ പ്രകാരം ഇന്ന് ഹൈക്കോടതി പരിഗണിച്ച ഏതെങ്കിലും, ഞാൻ പറയാം, ആ ഇടപെടല, ഞാൻ പറയാം, ഒരു മിനിറ്റ് തന്നാ മതി, ഒരു മിനിറ്റ് തന്നാ മതി.
അല്ല, ഇത് ഇതാണ് ഇത് അഡ്വക്കേറ്റ് അരുൺ, ഇതാണ് ഈ വിഷയത്തിന്റെ ഈ വിഷയത്തിന്റെ കാതൽ ഇതാണ്. ഇതിൽ നിന്നാണ് ബാക്കി കാര്യങ്ങളൊക്കെ ഒക്കെ വരുന്നത്. ആ
അല്ല അല്ല കാതൽ അതല്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിഗണിച്ച ഇന്ന് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ പ്രകാരം, അതായത് വിജിലൻസ് അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിജിലൻസ് കോടതി തള്ളിയ കേസാണ്. അതൊക്കെ അങ്ങ് മാറ്റിവെച്ചോ. ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം ഇന്നതാണെന്ന് ചോദിക്കല്ലേ. ഇന്ന് ഹൈക്കോടതി പുറപ്പെടുവിച്ച അമ്പത് പേജുള്ള വിധിന്യായം ചർച്ച ചെയ്യാനല്ലേ നമ്മൾ ഇരിക്കണേ. ആ വിധിന്യായത്തിൽ എന്താ പറഞ്ഞേ? ഭൂപരിഷ്കരണ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി എം ആർ എല്ലിന് ബെനിഫിറ്റ് കിട്ടാൻ ഏതെങ്കിലും തരത്തിൽ മന്ത്രിസഭയെ സ്വാധീനിക്കുകയോ മുഖ്യമന്ത്രിയോ മകളോ ഇടപെടുകയോ ഇല്ലീഗൽ ഗെയിനോ ഗ്രാറ്റിഫിക്കേഷനോ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഇൽമിനേറ്റ് കെ എം ആറിലും സി എം ആറിലും ആ ഇൽമിനേറ്റിന്റെ വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും ഇല്ലീഗൽ ഗ്രാറ്റിഫിക്കേഷനോ ഇടപെടലോ മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ മോളോ ഭരണത്തെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്തിട്ടുണ്ടോ? ഈ രണ്ട് ചോദ്യമാണ് വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിജിലൻസ് അന്വേഷണത്തിന് വേണ്ടി ശ്രീ മാത്യു കുഴൽനാടനും കളമശ്ശേരി സ്വദേശിയും കോടതിയെ സമീപിച്ചത്. എന്താ പറഞ്ഞേ? ഒരു തെളിവുമില്ലാതെ കുറെ ആരോപണം. ആ വസ്തുതകൾ വെച്ച് ഹൈക്കോടതി പറഞ്ഞു ഒരു തെളിവില്ല.
ശരി
മുഖ്യമന്ത്രിക്ക് ഒരു റെപ്രസെന്റേഷൻ കിട്ടുമ്പോൾ അത് ഉചിതമായ തീരുമാനം എടുക്കുക എന്ന സാമാന്യമായി മന്ത്രിസഭ മന്ത്രിമാരും മുഖ്യമന്ത്രിയൊക്കെ ചെയ്യുന്ന കാര്യം മാത്രം ചെയ്തു. ഒരു ഘട്ടത്തിൽ പോലും ഖനനാനുമതി എൽ ഡി എഫ് ഗവൺമെന്റ് കൊടുത്തിട്ടില്ല. രണ്ടായിരത്തി ഒന്ന് മുതൽ കൊടുത്ത യു ഡി എഫ് ആണ്. എല്ലാ തരത്തിലും ഇതിനെ ഒത്താശ ചെയ്ത് യു ഡി എഫ് ആണെന്ന് കൃത്യമായി ഡേറ്റ സഹിതം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോ ഒരു തരത്തിലും പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിന്റെ ഒരു വകുപ്പും വരാതെ, ഒരു തെളിവുമില്ല, ഒരു ഡേറ്റയും ഇല്ലാതെ ആ കേസ് നിലനിൽക്കില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്.
ശരി
അതൊന്ന്. രണ്ടാമത്, താങ്കൾ ഈ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം അത് കമ്പനീസ് കാര്യ വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. എന്ത് സേവനമാണ്? ആദ്യം പറഞ്ഞു പണം വാങ്ങിച്ചു, ഒരു ബാങ്ക് വഴിയൊന്നും അല്ല, അങ്ങ് പണം കൊടുത്തു. ലാസ്റ്റ് പറഞ്ഞു ബാങ്കിൽ നിന്നാണ്. രണ്ട്, ജി എസ് ടി അടച്ചില്ല. മൂന്ന്, കരാറില്ല. ഇതെല്ലാം പൊളിഞ്ഞു പാളീസായില്ലേ? പൊതുസമൂഹത്തിലെല്ലാം ഉണ്ടോ? എന്ത് സേവനമാണോ എന്ത് കരാറാണോ അത് കമ്പനികാര്യ വകുപ്പ് നോക്കിക്കോളും. എഫ് എസ് ഐ ഒ ചോദിച്ചു, കാര്യങ്ങൾ പറഞ്ഞു. മൂന്ന് മാസം കൊണ്ട് അന്വേഷണം പൂർത്തീകരിക്കണമെന്നല്ലേ ആദ്യം പറഞ്ഞേ? ആദ്യം ഒരു മാസം, പിന്നെ മൂന്ന് മാസം. അതൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ എല്ലാ അന്വേഷണവും എഫ് എസ് ഐന്റെ തീർണമായിരുന്നല്ലോ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചായല്ലോ.
ശരി
എവിടെയായി അന്വേഷണ റിപ്പോർട്ട്? ഇതിലൊന്നും ഒന്നുമില്ല, ഒരു കഴമ്പുമില്ല.
ശരി
അപ്പൊ എല്ലാം പൊളിഞ്ഞ് പോളീസ് ആകുമ്പോ പിന്നെ യു ഡി എഫിനും ബി ജെ പിക്കും സി പി എമ്മിനെ ആക്രമിക്കണം. അങ്ങനെ ആക്രമിക്കുമ്പോ ഒരാശ്വാസം എന്നല്ല, പ്രതിപക്ഷം പൊളിഞ്ഞ് പാളീസായിരിക്കുന്നു, തോറ്റു തുന്നം പാടിയിരിക്കുന്നു.
ശരി
ഇനി സുപ്രീം കോടതി പോലും നിയമപരമായി പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു.
ശരി, ഓക്കെ, വരാം.
നിങ്ങൾ ആദ്യം തെളിവ് കൊണ്ടാ, ഡേറ്റ കൊണ്ടാ, ഫാക്സ് കൊണ്ടാ ആരോപണങ്ങൾ നിർത്ത്.
അപ്പൊ കോടതി വിധികൾ പലതും വരും, പക്ഷെ അതിന്റെ പുറത്ത് സാധാരണ മനുഷ്യരുടെ സാമാന്യ ബോധം എന്നുള്ളതൊരു കാര്യമുണ്ടല്ലോ.
ഇവിടെ ഇപ്പോ കോൺഗ്രസിന്റെ ബഹുമാനപ്പെട്ട പ്രതിനിധി കുറെ കാര്യങ്ങൾ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്. സാധാരണ ചർച്ചയിൽ ഇവർ സി പി എമ്മിനെതിരെയും ഗവൺമെന്റിനെതിരെയും ഉന്നയിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം അതിൽ നിന്ന് പൂർണ്ണമായിട്ട് വ്യത്യസ്തമാണ്. അദ്ദേഹം പറഞ്ഞത് മാത്യു കുഴൽനാടൻ വിജിലൻസിന്റെ ഡയറക്ടറൊന്നും അല്ലല്ലോ, പക്ഷെ അദ്ദേഹം കുറെ കാര്യങ്ങൾ പറഞ്ഞില്ലേ? അദ്ദേഹം പറഞ്ഞത് വെറും ആരോപണങ്ങളാണെന്നും അത് ആർക്കും ഉന്നയിക്കാൻ പറ്റുന്ന ആരോപണമാണെന്നും അതിന് വസ്തുതയുമായി പുലബന്ധമില്ലെന്നും ഒരു ഫാക്സും ഇല്ലെന്ന് കോടതി കണ്ടെത്തി എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയാണ് ജനങ്ങളുടെ സാമാന്യ ബോധത്തിൽ അതുണ്ടല്ലോ. ആ സാമാന്യ ബോധത്തിൽ ഉണ്ടായതൊക്കെ എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. നിരന്തരം വ്യാജമായ കള്ളമായ ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും സി പി എം നേതാക്കന്മാർക്കുമെതിരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുക. ഇന്നലെ ഹൈക്കോടതിയുടെ ഗേറ്റിംഗ് വന്ന് ഒരു ബി ജെ പിയുടെ നേതാവ് പൊതുമാപ്പ് പറഞ്ഞു പോകുന്ന സാഹചര്യം ഉണ്ടായി. ആ മാപ്പ് രാവിലെ പിൻവലിച്ചു. പിന്നെ സത്യസന്ധമായിട്ടുള്ള വസ്തുത ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ എത്ര മാപ്പുകൾ അടുത്ത കാലത്ത് നമ്മൾ കാണുന്നുണ്ട്. അങ്ങ് ആക്രമിക്കുക, വസ്തുതയുടെ പുലബന്ധം പോലും ഇല്ലെങ്കിലും ഒരു രേഖയില്ലെങ്കിലും സി പി എമ്മിനെ താറടിച്ച് കാണിക്കാൻ അങ്ങ് ആക്രമിച്ചുകൊണ്ടേയിരിക്കുക. ഇവിടെ പറഞ്ഞല്ലോ, ഈ കെ എം ആറിലുമായി കെ ആർ ഇയും ഇ എം എല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് തവണ ഒന്ന് കളക്ടർ റെക്കമെൻഡ് ചെയ്ത സാഹചര്യം, രണ്ട് ഹൈക്കോടതി വീണ്ടും കൺസിഡർ ചെയ്യാൻ പറഞ്ഞ സാഹചര്യം, ഇതെല്ലാം ഇവിടെ പറഞ്ഞ നിങ്ങൾ മാസപ്പടി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാർ പ്രകാരമുള്ള ട്രാൻസാക്ഷന് ശേഷം നടന്ന കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലുമാണ് ഇത്തരത്തിലുള്ള അപേക്ഷ മുഖ്യമന്ത്രിയുടെ അടുത്ത് വന്നത്. മുഖ്യമന്ത്രി ഉചിതമായി നിയമപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാനല്ലേ റെഫർ ചെയ്തത്? ഏതെങ്കിലും ഇല്ലീഗൽ ഗ്രാറ്റിഫിക്കേഷൻ ആണെങ്കിൽ ആ ആപ്ലിക്കേഷൻ അങ്ങ് പരിശോധി അങ്ങ് അനുവദിച്ചു കൊടുക്കുന്ന സാഹചര്യമല്ലേ? ഒരു ഘട്ടത്തിൽ പോലും ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ലെന്ന് അടിവരയിട്ടെന്ന് കേരളത്തിന്റെ ഹൈക്കോടതി പറഞ്ഞിരിക്കുകയല്ലേ? ആ പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി എന്നെങ്കിലും നിങ്ങൾക്ക് തെളിവ് കിട്ടിയാൽ ആ വിജിലൻസ് കോടതിയെ സമീപിക്കാം എന്നും പറഞ്ഞ് വിശാല മനസ്സോടെ ഹൈക്കോടതി ആ കേസ് അവസാനിപ്പിച്ചപ്പോ ഇനി കാവിലെ പാട്ടുമരത്തിന് വീണ്ടും കാണാം, മത്സരത്തിന് വീണ്ടും കാണാം എന്ന് പറഞ്ഞ് മാത്യു കുഴൽനാടൻ പറയുക. എന്നിട്ട് മാത്യു കുഴൽനാടൻ ഇന്റർവ്യൂവിൽ ഒരു വാക്കോടെ പറഞ്ഞു, സുപ്രീം കോടതിയിൽ നിന്ന് ഹാജരാക്കിയ വിധിന്യായങ്ങളാണ് ഹൈക്കോടതി പ്രാധാന്യം കൊടുത്തത്, അതുകൊണ്ടാണ് പറ്റിയെന്ന്. ഹൈക്കോടതി സുപ്രീം കോടതി വിധിക്കല്ലേ പ്രാധാന്യം കൊടുക്കുക, പ്രീസിഡൻസ് അല്ലേ നോക്കുക. എല്ലാ വസ്തുതയും നോക്കി അമിക്കസ് കുറിയെ വച്ചുകൊണ്ട് എല്ലാ എ ടു ഇസഡ് പരിശോധിച്ചതിന് ശേഷം ഒരു വിധി വന്നു. ഇപ്പോഴും നിങ്ങൾ ആവർത്തിക്കുന്നത് ഈ കമ്പനികൾ തമ്മിലുള്ള ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ കരാറിന്റെ ഭാഗമായി കിട്ടിയത് പൊതുസമൂഹത്തിൽ, അതൊക്കെ കമ്പനികാര്യ വകുപ്പും എഫ് എസ് ഐയും എല്ലാം അന്വേഷണത്തിന്റെ ഭാഗമായി ചോദിക്കുമ്പോഴും എല്ലാം അത് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് കമ്പനികളുടെ പ്രൈവറ്റ് കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഏതെങ്കിലും തരത്തിൽ ഗവൺമെന്റ്, മുഖ്യമന്ത്രി, മന്ത്രിമാർ ഈ നിയമവിരുദ്ധമായിട്ട് ഇടപെട്ടിട്ടുണ്ടോ? അതിന്റെ ഭാഗമായി ഇല്ലീഗൽ ഗ്രാറ്റിഫിക്കേഷൻ ഈ ഏതെങ്കിലും കമ്പനികൾക്ക് കിട്ടിയിട്ടുണ്ടോ എന്നതാണ് വസ്തുത. ഒരു തെളിവുമില്ലാതെ ഇങ്ങനെ വന്ന് നുണ പറയല്ലേ. നിങ്ങൾ എ ഐ ക്യാമറ, ജലമെട്രോ, അതുപോലെ തന്നെ ഇവിടെ നിരവധി സാഹചര്യങ്ങളിൽ ഹൈക്കോടതിയെ സമീപിച്ചല്ലോ.
ശരി, അല്ല നമുക്ക് ഈ വിഷയത്തിൽ നിൽക്കാം. ശരി,
ഇപ്പൊ വിജിലൻസ് കോടതി ഹൈക്കോടതിയെ വീണ്ടും സമീപിച്ചല്ലോ. ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ രംഗത്ത് പോലും കഴിഞ്ഞ എട്ടൊമ്പത് വർഷമായി കേരളത്തിന്റെ ഹൈക്കോടതിയിൽ നിന്നോ ജില്ലാ കോടതിയിൽ നിന്നോ ട്രൈബ്യൂണലിൽ നിന്നോ ഏതെങ്കിലും ഒരു വിധി യു ഡി എഫിന് അനുകൂലമായിട്ട് വന്നിട്ടുണ്ടോ?
ആ
നിങ്ങളുടെ ആരോപണം ശരിവെക്കുന്ന കാര്യത്തിൽ വന്നിട്ടുണ്ടോ? അപ്പൊ നിങ്ങൾ എന്താ പറഞ്ഞേ, ഇവിടെ സി എ ജി റിപ്പോർട്ടില്ലേ, C A G C A G report വന്നാൽ, ഓഡിറ്റ് ഒബ്ജക്ഷൻ വന്നാൽ അതിന് എക്സ്പ്ലനേഷൻ കൊടുത്ത് അവർക്ക് ബോധ്യപ്പെട്ട് കാര്യങ്ങൾ പോയിട്ടുണ്ട്. പല ഓഡിറ്റ് വരുമ്പോഴും ചില ഒബ്ജക്ഷൻ കാണിക്കും, ഇതെന്താണ് കാര്യം ചോദിക്കും, കാര്യകാരണ സഹിതം വിവരിച്ചു കൊടുക്കുമ്പോൾ അത് അവിടെ തീരും. അല്ലാതെ നിങ്ങളുടെ രേഖകളെല്ലാം വെള്ളത്തിൽ വരച്ച രേഖയാണ്. നിങ്ങൾ കാണിക്കുന്നത് അന്ന് ശങ്കരാടി കാണിച്ച കയ്യിലെ രേഖയാണ്.
ശരി,
അതുകൊണ്ട് പ്രിയപ്പെട്ട കോൺഗ്രസ് പ്രതിനിധി, ഈ നുണപ്രചരണങ്ങളും ആരോപണങ്ങളും എല്ലാം അവസാനിപ്പിച്ച് വസ്തുതകൾ മനസ്സിലാക്കാൻ സമയം മാറ്റി വയ്ക്കും. പിന്നെ ഒറ്റ കാര്യം, ഈ കോൺ ബി ജെ പിയുടെ പ്രതിനിധി എന്തൊക്കെയോ പറഞ്ഞതിന് അതൊക്കെ അരുൺകുമാർ പറഞ്ഞതാണെന്ന് പറഞ്ഞ താങ്കൾ മറുപടി പറഞ്ഞേ.
ആ
അവിടെ ആ പാഴ് ബുക്ക് എന്താ ഈ പറ്റ എഴുതുന്ന കണക്കിലെ ബുക്കിലെ രേഖ കാണിച്ച് ഇത്രയും നേതാക്കന്മാർ എന്നൊക്കെ പറഞ്ഞത് വസ്തുതാപരമല്ലെന്നും സുപ്രീം കോടതിക്ക് വിധിക്ക് എതിരാണെന്നും ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ബി ജെ പി പ്രതിനിധിക്ക് മറുപടി കൊടുക്കുമ്പോഴും താങ്കൾ എന്നെ കോട്ട് ചെയ്യണ്ട, ഞാൻ പറഞ്ഞ വാക്കും വാചകവും എല്ലാം എനിക്ക് കൃത്യമായിട്ട് ഉത്തരവാദിത്തമുണ്ട്.
ശരി ശരി. അന്വേഷണം എന്ന് പറയുന്നത് ഇപ്പോ അന്വേഷണം മുഖ്യമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ മുഖ്യമന്ത്രി അടക്കമുള്ള പൊതുസേവകർക്കെതിരെയുള്ള പി സി ആക്ട് അനുസരിച്ചുള്ള അന്വേഷണത്തിന് സ്കോപ്പില്ല എന്നുള്ളതാണ് കോടതി കാണുന്നത്. മറിച്ച് കോർപ്പറേറ്റ് മന്ത്രാലയം പരിശോധിക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. നേരത്തെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ട് വന്നിരുന്നത് ഒരുപക്ഷെ അരുൺകുമാറിന്റെ കയ്യിലുണ്ടാവും. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ടിൽ ഫ്രോഡുലന്റ് എന്നൊരു വാക്ക് തന്നെ ഉണ്ട്, ഓർമ്മയിലുണ്ടാവും. അപ്പോ അത് വളരെ ആഴത്തിൽ കേന്ദ്ര കോർപ്പറേറ്റ് കമ്പനികാര്യ മന്ത്രാലയം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന വസ്തുത അവിടെ നിൽക്കുന്നുണ്ട്.
അഭിലാഷേ, ഇത്തരത്തിലുള്ള ഏജൻസികളെല്ലാം അന്വേഷിക്കട്ടെ. ഇപ്പോ സ്വർണ്ണക്കള്ളക്കടത്ത് വന്നപ്പോ മുഖ്യമന്ത്രി തന്നെയല്ലേ കേന്ദ്ര ഏജൻസികളെ അങ്ങ് വിളിച്ചു വരുത്തിയത്? അവരന്വേഷണം വന്നപ്പോ എത്ര മാസം നമ്മൾ ചർച്ച നടത്തി? രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മുതൽ ആരംഭിച്ച ചർച്ച രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഒന്നര കൊല്ലമല്ലേ തുടർന്നത്? എന്നിട്ട് എന്താ റിസൾട്ട്? അന്ന് വന്ന ഇ ഡി, അന്ന് വന്ന സി ബി ഐ, അന്ന് വന്ന കസ്റ്റംസ്, അന്ന് വന്ന ആയ ആദായ നികുതി വകുപ്പ് എപ്പോഴാണ് അവരുടെ ഇൻവെസ്റ്റിഗേഷൻ പൂർത്തീകരിച്ച് തിരിച്ചു പോയതെന്ന് അഭിലാഷിന് അറിയോ?
അല്ല, പിന്നെ മുഖ്യമന്ത്രിയുടെ
ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും അറിയോ? അവസാനം ഇ ഡി അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞല്ലോ. ഈ ഇ ഡി മിനിങ്ങാത്ത ഒരു റിപ്പോർട്ട് കൊടുത്തല്ലോ ഇരുപത്തഞ്ചാം തീയതി. നാൽപ്പത്തൊന്ന് പോയിന്റ് ആറ് കോടി രൂപ കേരളത്തിലേക്ക് വന്നത്. ആ വന്നത് ഒരു കുറ്റകൃത്യമല്ല, ഭൂമി വാങ്ങിക്കാൻ വന്നതാണ്. തുഷാർ വെള്ളാപ്പള്ളിയുടെ സ്ഥലം മേടിക്കാൻ വന്നതാണ്. തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു, എനിക്കങ്ങനെ സ്ഥലം ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല, ആരും എന്നെ ചോദിച്ചിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മാറി മാറി അന്വേഷിക്കണം, ആ റിപ്പോർട്ടുകൾ ഇടയ്ക്ക് ഫയൽ ചെയ്യണം, എന്നിട്ട് ഇതൊക്കെ ജനങ്ങൾ ചർച്ച ചെയ്യണം, കോൺഗ്രസിന്റെ പ്രതിനിധി അത് വന്ന് ചർച്ചയിലും പങ്കെടുക്കണം.